പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠ എട്ടാം ദിവസം പരിശുദ്ധ കന്യകാമരയം നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു പോകരുത് എൻ്റെ കൈക്കൊള്ളിൽ നിങ്ങളെ നിർത്തി നിങ്ങളെ എൻ്റെ വിമലഹൃദയത്തോട് ചേർക്കട്ടെ യേശുവിന് ചുറ്റും നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ സാത്താൻ നമ്മെ ഉപദ്രവിക്കുകയില്ല തീർച്ച ഞാൻ നിങ്ങളുടെ മനസ്സിനെ ഒരുക്കാം ലോകത്തിൻ്റെ മുഴുവനായ സമർപ്പണത്തിനു വേണ്ടി സംയുക്ത സമർപ്പണത്തിൽ നിന്നും ഞാൻ വിളവെടുക്കും നിങ്ങൾ എൻ്റെ സഹപ്രവർത്തകരുമാകും എൻ്റെ വിമല ഹൃദയത്തിനുള്ള പ്രതിഷ്ഠ വഴി വിശേഷമായി ദൈവത്തെ സേവിക്കാൻ നിങ്ങൾ സമ്മതം നൽകി കഴിഞ്ഞു വിജയത്തിന് മുൻപ് സഹിക്കേണ്ട കഷ്ടതകൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണല്ലോ ശ്രദ്ധിച്ചു കൊള്ളുക ഓരോ വ്യക്തിയിൽ നിന്നും ഞാൻ വളരെ ത്യാഗങ്ങൾ ആവശ്യപ്പെടും സ്വയം എളിമപ്പെടുത്തുക എൻ്റെ കയ്യിൽ പിടിച്ചു മുന്നേറുക നിങ്ങൾ സമാധാനം കണ്ടെത്തും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളുടെ നാട്ടിൽ അവസാനമായി ലോകം മുഴുവനിലും പ്രിയമുള്ളവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുവിൻ ഞാൻ അതിൽ ജ്ഞാനത്തിൻ്റെ തീപ്പൊരി നിക്ഷേപിക്കാം നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിവുള്ളത് മാത്രം ഞാൻ തരും എൻ്റെ വചസ്സുകൾ എത്ര അധികം നിങ്ങൾ സ്വീകരിക്കുവാൻ പ്രാപ്തരാണോ അത്ര അധികം നിങ്ങളെ ഞാൻ ജ്ഞാനത്തിൻ്റെ ആഴത്തിലേക്ക് നയിക്കും എൻ്റെ വജസ്സുകൾക്കനുസരിച്ച് ജീവിക്കുക അവ നിങ്ങളെ പഠിപ്പിക്കട്ടെ വരും കാലത്തേക്ക് നിങ്ങളുടെ ആത്മാക്കളെ ഒരുക്കട്ടെ നിങ്ങളെ ഞാൻ സഹായിക്കാം മാനസാന്തരം നിങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റി ദൈവത്തിൻ്റെ സാദൃശ്യത്തിലെത്തിക്കും നിങ്ങൾ എൻ്റെ അടുത്ത് വരില്ലേ നിങ്ങളുടെ ഹൃദയങ്ങളെ ഞാൻ പിതാവിൻ്റെ പക്കലേക്ക് കൊണ്ടുപോകട്ടെയോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക ജ്ഞാനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വിചിന്തനം ചെയ്യുവേൻ വഴികാട്ടിൽ സമർപ്പണം നിങ്ങളെ അഗാധവും മഹത്തരവുമായ സ്നേഹത്തിലേക്ക് നയിക്കുന്നു ശക്തമായ ഈ സ്നേഹം നമ്മുടെ അമ്മയെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു മാതാവിന് സമർപ്പിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം ഒരു കാന്തിക ആകർഷണം സൃഷ്ടിക്കുന്നു ഈ ആകർഷണം അഗാധമായ ആഗ്രഹത്തെ ജനിപ്പിക്കുന്നു അമ്മയുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ നിങ്ങളുടെ ആത്മാവിൻ്റെ ആഗ്രഹം മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടെ സ്നേഹത്തെ അമ്മ ശക്തവും ബലവത്തുമാക്കുന്നു ദൈവികമായ ഹൃദയമാറ്റത്തിൻ്റെ അടിത്തറയാണിത് പ്രവൃത്തിപഥം ഹൃദയത്തെ ഒരു പൂന്തോട്ടത്തോടുപമിക്കാം ഇവിടെ കളകൾ ധാരാളം വളരുന്നു ഒരു പരിത്യാഗമെന്ന പോലെ നമ്മൾ തൂമ്പ കൊണ്ട് കിളച്ച് ഓരോ കളയും വേരോടെ പിഴുതെറിയണം അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഹൃദയം കളനിറഞ്ഞ പാഴ്ഭൂമിയാകും പുറമേയുള്ള ഭക്തിയും അകമയുള്ള ശൂന്യതയും എങ്ങനെ നിങ്ങളെ സഹായിക്കും സ്വാർത്ഥ ഇച്ഛകളാണ് നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കുന്നത് എന്നാൽ സമർപ്പണം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഹൃദയ ഭൂമി ഫലപുഷ്ടിയുള്ളതായി മാറുന്നു ആത്മാവിന്റെ ശിഖരങ്ങൾ വെട്ടിയൊരുക്കുമ്പോൾ കൃപകൾ ഉണ്ടാകുന്നു ശ്രദ്ധയോടെ ജോലി ചെയ്യുമ്പോൾ വിശുദ്ധിയുടെ പൂന്തോട്ടം രൂപപ്പെടുന്നു പുണ്യപുഷ്പങ്ങൾ ആത്മാവാകുന്ന ചെടിയിൽ പൊട്ടിവിടരുന്നു പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ എന്നെ മുഴുവനായി നിൻ്റെ മകൻ്റെ പക്കലേക്ക് അടുപ്പിക്കണമേ നിന്റെ പുത്രനായ ഈശോയോടുള്ള വിശുദ്ധ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ കത്തിക്കണമേ ഈ അഗ്നിയിൽ കത്തി ഞാൻ ഇല്ലാതാവട്ടെ പ്രിയ അമ്മേ എൻ്റെ ഹൃദയം അങ്ങ് സ്വന്തമാക്കി എനിക്ക് അമ്മയുടെ ഹൃദയം നൽകണമേ നന്മ കൊണ്ട് നിറയ്ക്കണമേ പ്രകാശിപ്പിക്കണമേ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ അതിനെ പ്രാപ്തമാക്കണമേ അമ്മയെപ്പോലെ ഞാനും വിശദീകരിക്കപ്പെടട്ടെ ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹം നമ്മെ ബന്ധിപ്പിക്കട്ടെ എൻ്റെ ഹൃദയം ഇനിമേൽ എൻ്റേതല്ലാതാകട്ടെ അത് അമ്മയോടുള്ള സമർപ്പണം വഴി ദൈവത്തിൻ്റെത് മാത്രമാകട്ടെ വചനം അടച്ചുപൂട്ടിയ ഉദ്യാനമാണ് എൻ്റെ സോദരി എൻ്റെ മണവാട്ടി അടച്ച ഉദ്യാനമാണ് മുദ്ര വെച്ച നീരുറവ ഉത്തമഗീതം നാല് ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധമറിയമേ യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയേയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അങ്ങേയമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു മിഷിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങി അങ്ങീ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ തിരുസഭാമ്പെ തിരുസഭയ്ക്ക് സർവ്വ സമാധാനവും അരുളണമേ വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ് നയിക്കണമേ മനുഷ്യവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അമനോത്ഭവ ഹൃദയമേ മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ അമ്മേ